ശരി, നമ്മൾ കോട്ടയത്ത് നിന്ന് നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിലെ നഗരസഭ പിടിക്കാൻ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട് മുന്നണികൾ. ഭരണം നിലനിർത്താൻ യുഡിഎഫ് കച്ചകെട്ടിയിറങ്ങിയപ്പോൾ കൈവിട്ട ഭരണം തിരികെ പിടിക്കൂ എന്ന ലക്ഷ്യമാണ് എൽഡിഎഫിനുള്ളത്. ഒരു സീറ്റെങ്കിലും നേടാനാകുമെന്ന പ്രതീക്ഷയിൽ ബിജെപിയും രംഗത്തുണ്ട്. ഫൈസൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നഗരസഭയുടെ രൂപീകരണ കാലം മുതൽ ഏറെക്കാലം എൽഡിഎഫിന്റെ ശക്തി കേന്ദ്രമായിരുന്നു കൽപ്പറ്റ നഗരസഭ. 2010-ൽ ജനതാദൾ യുഡിഎഫിനൊപ്പം നിന്നതോടെ 28 ഡിവിഷനുകളിൽ 21 എണ്ണം നേടി ചരിത്രത്തിലാദ്യമായി യുഡിഎഫ് ഭരണം നേടി. 2015-ൽ വീണ്ടും യുഡിഎഫ് അധികാരത്തിലെത്തി. ഇതിനിടെ കാലാവധി തീരും മുമ്പേ ജനതാദൾ എൽഡിഎഫിലേക്ക് തിരികെ പോയതോടെ ഭരണം എൽഡിഎഫിനായി. പിന്നീട് 2020-ൽ യുഡിഎഫ് ഭരണം തിരിച്ചു പിടിച്ചു. നിലവിൽ 15 സീറ്റുകളുമായി യുഡിഎഫ് ആണ് നഗരസഭ ഭരിക്കുന്നത്. കൽപ്പറ്റയുടെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എന്ന ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
യുഡിഎഫ് വളരെ അഭിമാനാർഹമായ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കാനും അവർ ഞങ്ങളെ സഹായിക്കുമെന്നും ഞങ്ങൾ ഉറപ്പുണ്ട്. കുടിവെള്ളത്തിൻ്റെ കൂടാതെ ഞങ്ങൾ ടൗൺ നവീകരണം നല്ല നല്ല മാതൃകാപരമായിട്ട് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
2 സീറ്റിന്റെ വ്യത്യാസത്തിലാണ് എൽഡിഎഫിന് ഭരണം കഴിഞ്ഞ തവണ നഷ്ടമായത്. ഇത്തവണ ഇത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽഡിഎഫ്. യുഡിഎഫിന്റെ ഭരണ പോരായ്മകളും 5 വർഷത്തിനിടെ 3 ചെയർമാൻ കൽപ്പറ്റ നഗരസഭയിൽ വന്നതും സിപിഎം ഇത്തവണ ആയുധമാക്കും.
5 വർഷത്തെ യുഡിഎഫിന്റെ ഭരണത്തിൽ നഗരസഭയ്ക്ക് 3 ചെയർമാനാണ് ഉണ്ടായത്. ഏറ്റവും അവസാനം ഈ കൽപ്പറ്റ നഗരസഭയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് പോലെയാണ് ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് ഒരു ചെയർമാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്തത്. യഥാർത്ഥത്തിൽ ഈ ചെയർമാൻമാർ മാറുന്ന തർക്കവും ഗ്രൂപ്പ് തർക്കവുമായിട്ട് 5 വർഷം നഷ്ടപ്പെടുത്തിയിട്ടാണ് നഗരസഭയിലുള്ളത്. അത് കൽപ്പറ്റ നഗരസഭ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
മുന്നണികളെല്ലാം തന്നെ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള അന്തിമഘട്ട ചർച്ചയിലാണ്. അക്കൗണ്ട് തുറക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ബിജെപിയും തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൽപ്പറ്റ നഗരസഭയിൽ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഭരണം നിലനിർത്താനുള്ള തിരക്കിട്ട ചർച്ചയിലാണ് യുഡിഎഫ് ഉള്ളത്. എന്നാൽ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ട ഭരണം തിരിച്ചു പിടിക്കാനുള്ള പടയൊരുക്കത്തിലാണ് സിപിഎം. മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപിയും. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, മീഡിയവൺ, വയനാട്.